ധാരാളം ലൈറ്റ് ഓഫ് ചെയ്ത്, ലൈറ്റ് ഓൺ ചെയ്തേ,
ആരുടെ ലൈറ്റ് ഓഫ് ചെയ്തേക്കുന്നത് ഇവിടെ?
ഓൺ ചെയ്യരുത്, ലൈറ്റ് ലൈറ്റ്
ഏ, ആരാണത്?
ലൈറ്റ് ഓൺ ചെയ്ത്, ലൈറ്റ് ഓൺ ചെയ്യേ,
ഓൺ ചെയ്യരുത്,
ലൈറ്റ് ഓൺ ആക്കേ.
ഓൺ ചെയ്യരുത്.
ഓൺ ചെയ്യേ. ഏ ഇതാരടത്?
ഏതവരാണ്? ആരാണ്
ഇരുട്ടത്ത് വലിഞ്ഞു കയറി ഇവിടെ വന്നിട്ട് ഞങ്ങളോട് ചോദിക്കുന്ന ആരാന്ന്? താനാരടോ?
നിങ്ങളോടല്ലേ? ഏതവരാ ലൈറ്റ് ഓൺ ചെയ്തത്?
ലൈറ്റ് ഓൺ ചെയ്യ, ലൈറ്റ് ഓഫ് ചെയ്ത ആരാണ്?
അപ്പൊ ഓഫ് ചെയ്താരടാ?
അത് ഞാനാണ്.
എന്തിന്?
എന്തിനാ
എൻ്റെ ഒരു കലാപ്രകടനം കാണിക്കാൻ.
ഇരുട്ടത്ത് കലാപ്രകടനോ?
കലാപ്രകടനം ഇരുട്ടത്താണോ നടത്തുന്നത്?
ആ ഇരുട്ടത്ത് അവതരിപ്പിക്കണ കലാപ്രകടനം മോഷണം.
അതെന്ത് കലാപ്രകടനമാണ്?
അത് ശരി, അപ്പൊ കള്ളനാണോ നീ?
മോഷണം എന്തൊരു കലയല്ലേ?
ആണ് കല.
ആ
അതെങ്ങനെയാണ്?
ദേ ഇത് കണ്ട, ഈ ചാനലിന്റെ പ്രൊഡ്യൂസറുടെ റൂമിൽ കയറി അവിടുത്തെ അലമാരേന്ന് മോട്ടിച്ചോണ്ട് വന്ന ചെക്കാണിത്.
ആ
നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാനുള്ള സംഭവമാണ് ഇത് ചെക്ക്.
അളിയതേത് വാങ്ങിക്കൊടുത്ത മാറാൻ പറ്റുള്ളൂ ഏത്?
ആ
യാ, ഇതുപോലെ കൊണ്ടു കൊടുത്താൽ മതി, മാറി തരും.
ആ
ഭയങ്കര കലാകാരൻ.
ഹലോ, ഭയങ്കര കലാകാരനാണല്ലേ?
അതെന്തേ?
ഈ സെലിബ്രിറ്റി സിറ്റി ഇരിക്കും.
അയ്യ, അങ്ങനെ കൂടുതൽ വർത്താനം പറയല്ലേ.
അതെന്താ
നിങ്ങളെക്കാട്ടും വലിയ സെലിബ്രിറ്റിയാണ് ഞാൻ.
ഏ
ഞങ്ങളെ പോലുള്ള കള്ളന്മാർ.
അതെങ്ങനെ ആവും?
കള്ളന്മാരെങ്ങനെ സെലിബ്രിറ്റി ആവും?
ഈ ലോകത്തുള്ള എല്ലാ വീട്ടുകാരും നേരെ ഇരുട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആരെക്കുറിച്ചാ? കള്ളന്മാരെ കുറിച്ച്. നിങ്ങളെ കുറിച്ചല്ലല്ലോ. ആ, അതുകൊണ്ട് ഈ ലോകത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ഞങ്ങളാ.
ആ, അത് എന്തിനു ന്യായോടാ ഇതൊക്കെ?
അത്?
രാത്രികാലങ്ങളിൽ എവിടെ നോക്കിയാലും ഒരു നിഴല് പോലെ ഞാനുണ്ടാവും.
ആ, അതിപ്പോ പകലും അങ്ങനെ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
വലിയ മെച്ചമൊന്നുമില്ല.
ആ,
എന്തെങ്കിലും ഉണ്ടോ? ഇത് ഡ്യൂപ്ലിക്കേറ്റ് കത്തിയായി പോയി വെച്ച് കേട്ടി തന്നേനെ ഞാൻ.
അത് ശരി, അതും ഡ്യൂപ്ലിക്കേറ്റാ.
എടാ, നിങ്ങളെ പോലുള്ളവരെ ഞങ്ങളെ കള്ളന്മാരെന്ന് വിളിക്കുള്ളൂ ഈ കേരളത്തിലുള്ളവര്.
ആ
അതെന്ത്?
തമിഴ്നാട്ടിലോട്ട് ചെന്ന് നോക്കണം,
ആ
ആ
അവിടെ ഞങ്ങളുടെ പേര് കേട്ടാ ഞെട്ടും.
ആഹാ
എന്താണ്?
തിരുടൻ മുരുകാ എന്ന് വിളിക്കുന്ന പോലെ തിരുടാ.
ആ,
ആ
അത് കേൾക്കാനൊരു രസമാ കേട്ടാ.
ആ
അതുകൊണ്ട് ആ വർത്താനം പറയല്ലേ.
അത് ശരി.
ആ
ആ ആ
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ ചേട്ടാ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു കള്ളനെ ഇങ്ങനെ നേരിട്ട് കാണുന്നത്.
സത്യം, ഞാൻ ആദ്യമായിട്ടാണ് ഒരു കള്ളിയെ നേരിട്ട് കാണുന്നത്.
ചിരിക്കുന്നോ
കറക്റ്റ് അല്ലേ?
അത് സത്യം കേട്ടാ.
ആണാ?
ചേട്ടാ? ചേട്ടാ ചേട്ടാ കല്യാണം കഴിച്ചാണോ?
ഏ ഇല്ല ഇല്ല, ഒരുപാട് പേര് നാട്ടുകാരും വീട്ടുകാരും എല്ലാം നിർബന്ധിച്ച് ഞാൻ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചാണോ? അന്ന് കല്യാണം കഴിക്കാത്ത?
അതെന്താ?
ഈ കള്ളന്മാരുടെ ശീലം എന്താ?
എന്താണ്?
അടിച്ചു മാറ്റിയാണല്ലോ ശീലം.
ആ
ചോദിച്ചാ അടിച്ചു മാറ്റിക്കൊണ്ടതാ, അടിച്ചു മാറ്റി.
ആ,
രണ്ട് പിള്ളേരുമുണ്ട്. മൂത്ത മോൻ ജയിലറ.
ഓ, എന്തായാലും
ഓ, കള്ളനാണെങ്കിൽ എന്താണ്, പഠിപ്പിച്ച് ജയിലറാക്കിയില്ലേ?
മക്കളെ പഠിപ്പിച്ച് നിലയിലാക്കി.
ജയിലറാക്കി, അത് സമ്മതിച്ചു. അത് കൊള്ളാം കൊള്ളാം.
അത് വലിയ കാര്യം കേട്ടോ, അത് വലിയ കാര്യം. അങ്ങനെ തന്നെ വേണം, മാതൃകയാകണം.
ആ ആ ജയിലറല്ല, ജയിൽ എന്ന അറയില.
പിന്നെ ഓ, അപ്പൊ
ജയിലറ.
ജയിലറ, ജയിലറ.
മോനും കള്ളനാണ്.
ഓ, ആ പിന്നെ ഒരേ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ മോള് പോളിടെക്നിക്.
ആ മോളെ എന്തായാലും മോനോ ജയിലിലായി, മോളെങ്കിലും പോളിടെക്നിക് വരെയൊക്കെ എത്തിയല്ലോ, വലിയ കാര്യം.
അതെ.
അങ്ങനെ വിചാരിച്ചാ മതി.
ഏ ഞാൻ പോളിടെക്നിക് എന്നല്ലെന്ന് പറഞ്ഞു.
പിന്നെ
ഇളയ മോള് പേളി ഇച്ചിരി ടെക്നിക്കാ.
ആ
ആ,
അങ്ങനെ
അല്പം ടെക്നിക്കും വശങ്ങളൊക്കെ ആയിട്ട്
ആ
അപ്പൊ സമാധാനക്കേടേ ഉണ്ടാകത്തുള്ളൂ.
ഇങ്ങനെ ജീവിച്ചു പോകണം.
അതെ അതെ.
കുഴപ്പമില്ല, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു.
ഇല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ എവിടെ ഈ മോഷണം പഠിച്ചേ?
എന്തോ മോഷണം പഠിച്ചത് ഞാൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ Ernakulam M G university second language മോഷണമായിരുന്നു. അതിന് ഗ്രാജുവേറ്റ് എടുത്ത് ഡിപ്ലോമ എടുത്ത്. ഇതെന്ത് അച്ഛാണിത്?
അതൊക്കെ അങ്ങനെ ഇടൂ.
അതൊന്നും അല്ല, ഇത് ഞങ്ങളെപ്പോലുള്ള കഴിവ് കെട്ടവർക്ക് കിട്ടണ ഒരു കഴിവാ.
ആർക്കാർക്ക്?
കഴിവ് കെട്ടവർക്ക് കിട്ടണ ഒരു കഴിവാ.
കഴിവ് കെ
ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായ?
ശരിക്കും നിങ്ങളുടെ വഴികാട്ടി ആരാണ്?
പോലീസുകാർ.
പോലീസുകാരോ?
അതെങ്ങനെ പോലീസുകാരാ വന്നേ?
പോലീസുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പാതിരാത്രി മോഷ്ടിച്ചിട്ട് ഞങ്ങൾ ഓടുമല്ലോ.
ആ
ആ ഓടും,
ഓടുമ്പോൾ നാട്ടുകാർ ജസ്റ്റ് പോലീസിനെ വിളിച്ച് പറയും, പോലീസുകാർ ഞങ്ങളുടെ പുറകെ ഓടി വരും.
ആ ഓടി വരും.
ആ
അപ്പൊ ഈ പോലീസുകാരുടെ കയ്യിൽ ദേ ഇത്ര നീളമുള്ള ഒരു ടോർച്ച് ഉണ്ട്, ഒരു ഒന്നര കിലോമീറ്റർ നീളത്തിൽ പോകും അതിന്റെ വെട്ടം.
ആഹാ ആഹാ
ഞങ്ങൾ ഓടി പോലീസിനെ വിട്ടിട്ട് ഞങ്ങൾ ഓടി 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 എവിടെയെങ്കിലും ചെന്ന് എങ്ങോട്ട് പോകണമെന്നറിയാതെ മാർഗം തെറ്റി ഇങ്ങനെ നിൽക്കുക. പോലീസ് പറഞ്ഞു എവിടാ എവിടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ടോർച്ച് ഇങ്ങനെ ചുറ്റും അടിക്കുമ്പോൾ കറക്റ്റ് വഴി ഞങ്ങൾക്ക് മനസ്സിലാവും.
ആ
ആ വഴി ഒരൊറ്റ വിടല. അതുകൊണ്ടാണ് ഈ പോലീസുകാരാണ് ഞങ്ങളുടെ വഴികാട്ടി വഴികാട്ടി എന്ന് പറയണത്. മനസ്സിലായില്ലേ?
എന്നെങ്കിലും നാട്ടുകാർ പിടിച്ചിട്ടുണ്ടോ?
ഏ
നാട്ടുകാർ എന്തെങ്കിലും ഓടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം
എപ്പോ?
ഒറാശോ
ആ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന്
ആ
തൃശ്ശൂർ.
ജസ്റ്റ് ആ ഒരു ആനയെ അടിച്ചു മാറ്റി.
ആന അടിച്ച് മാറ്റിയാ?
ആനയെ അടിച്ചു മാറ്റിയോ?
ആ എന്തേ ആനയെ അടിച്ചു മാറ്റിക്കൂടെ?
അതെങ്ങനെ അതെങ്ങനെ?
അല്ല,
പക്ഷെ ആനയെ അടിച്ചു മാറ്റി നാട്ടുകാരും പോലീസുകാരെല്ലാം വന്നപ്പോ ഈ ആനയെ എവിടെ ഒളിപ്പിക്കും?
ആ
ആ അത് ബുദ്ധിമുട്ടാ, അത് പെട്ടുപോയി.
അതിൽ ഞാൻ പെട്ടുപോയി.
എന്നിട്ട്?
അതിൽ പെട്ടുപോയി. അവസാനം നാട്ടുകാർ വന്നപ്പോൾ ഞാൻ സറണ്ടർ സറണ്ടർ എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആന ചവിട്ടിയതാണോ നാട്ടുകാർ തല്ലിയാണോ ഒരു പിടുത്തമില്ല. എന്തായാലും അടിപൊളിയായിരുന്നു.
തനിക്ക് നാണമല്ലോ ഇങ്ങനെ വല്ല അന്യ ആൾക്കാരുടെ മുതലേ മോഷ്ടിച്ച് ഇങ്ങനെ ജീവിക്കാനായിട്ട്.
അതെ അതെ അതെ, ഏതെങ്കിലും ജോലി ചെയ്ത് അതെ
എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ?
ഉല്ലാസം എന്നല്ലേ പേര്?
അതെ.
ഉല്ലാസ് പറഞ്ഞാൽ ഞാൻ കേൾക്കും. പക്ഷെ ആ ഇരിക്കണ സെലിബ്രിറ്റി ഇല്ലേ, നെൽസൺ ശൂരനാട്, അദ്ദേഹം പറഞ്ഞാൽ ഞാൻ കേൾക്കൂല.
ആ ആ അതെന്താ ഞാൻ പറഞ്ഞ കേൾക്കാം. ഞാൻ ഇതിന് മുമ്പ് ഇയാളെ കണ്ടിട്ടില്ലല്ലോ, പിന്നെന്തിനാണ് അങ്ങനെ?
അതെങ്ങനെ ഇയാൾ കിടന്നുറങ്ങുമ്പോൾ എന്നെ എങ്ങനെ കാണുന്നത്?
ഏ
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇയാളെ വീട്ടിൽ മോട്ടിക്കാൻ വന്നായിരുന്നു.
അത് ശരി, അപ്പൊ എൻ്റെ വീട്ടിൽ വന്ന് മോഷ്ടിച്ചായിരുന്നു.
പിന്നെ ഈ പുള്ളി സെലിബ്രേറ്റ് എന്നുള്ള പേര് മാത്രമല്ല, ഇങ്ങനെ കിടന്ന് ഉറങ്ങണ കാണണം ഡബ്ല്യു പോലെ. ഒരു കാര്യം ചോദിച്ചോട്ടെ,
ആ
മുണ്ടൊന്നും ഇഷ്ടമല്ലേ?
ആ അയ്യേ,
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാലോ, ആ ക്ലോക്കിന് ബാറ്ററി മേടിച്ചിട്ടുണ്ടോ കേട്ടോ, നിങ്ങളുടെ വീട്ടിലെ ക്ലോക്കിന്.
അതെന്ത് അതെന്താ?
എന്താ എന്താ വല്ലതും?
അതെന്താണ് മെനഞ്ഞാണ് ഞാൻ മോട്ടിക്ക് അവിടെ ചെന്നത്.
ആ
ചെന്ന് ഞാൻ അവിടെ നോക്കിയപ്പോൾ കാണാം ക്ലോക്കിൽ പന്ത്രണ്ടര. അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് ടൈം ഉണ്ടല്ലോ നമുക്ക്.
ആ ആ
അപ്പൊ ഞാൻ ഈ പുള്ളിയുടെ ദിവാജി കൊട്ടിൽ ജസ്റ്റ് ഒന്ന് കിടന്ന് മയങ്ങിപ്പോയി. എണീറ്റ് നോക്കിയപ്പോ നേരം വെളുത്ത്.
അശ്ശോ,
ഞാൻ രക്ഷപ്പെടാൻ പെട്ട പാട്. ക്ലോക്കിൽ നോക്കിയപ്പോ അപ്പോഴും പന്ത്രണ്ടര.
നിങ്ങളുടെ വീട്ടിൽ ഒരു മനുഷ്യൻ മോഷ്ടിക്കാൻ വരുന്നു, നേരെ പന്ത്രണ്ടരയ്ക്ക് കയറിയ ആൾ.
ഈ പുള്ളിയെല്ലാം പിടിക്കാനൊന്നും വന്നില്ല.
അതാ ചോദിച്ചേ, നീ എവിടായിരുന്നു?
എടാ ഞാൻ നീ എന്താ വിചാരിച്ചിട്ട് എന്നെ പറ്റി?
എന്ത്?
എടാ യവൻ കയറി വരുന്ന പോലെ ഞാൻ അവനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ആഹാ,
ആഹാ
പിന്നെ ഞാൻ കണ്ടെന്ന് ഇവൻ വരുന്നത് വന്നിട്ട് യവൻ, ഞാൻ ക്ലോക്കിൽ നോക്കുമ്പോൾ പന്ത്രണ്ടര.
എന്നിട്ട്? ആ
അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ സാധനം എടുക്കുക, തൊണ്ടിയോട് പിടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവൻ എടുത്തുകൊണ്ട് വരട്ടെന്ന് പറഞ്ഞിങ്ങനെ നോക്കി കിടക്കുന്ന സമയത്ത് അറിയാതെ കണ്ണെന്ന് മയങ്ങിപ്പോയി.
ആ ഓ
ഞാൻ കണ്ണ് തുറന്നപ്പോൾ നേരം എടുത്തു.
ആ
ഞാൻ ഓടിച്ചെന്ന് ക്ലോക്കിൽ നോക്കി, അപ്പോഴും പന്ത്രണ്ടര ക്ലോക്കിലെ.
അതുകൊണ്ടാ പറഞ്ഞ ചത്തിരിക്കണ ക്ലോക്കാന്നേ. ഒരു ബാറ്ററി എടുത്തിട്ട് ടൈം കൗണ്ട് ചെയ്ത് എനിക്ക് പോണ്ടേ.
ആ വന്നു വന്നു.
ഓക്കേ, എനിക്കുള്ള വണ്ടി വന്ന് ഞാൻ പോവാണ് കേട്ടോ.
ഏ
ആ ശരി, എന്നായിക്കോട്ടെ.
പോലീസ് ജീപ്പ്, സർക്കാർ വണ്ടി വന്ന് ഞാൻ അതിലേ പോകും.
ശരി, ഓ ശരി.
അതിൻ്റെ ഒരു വെയിറ്റ് ഉണ്ട്. പക്ഷേ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യണം.
അതെന്തിന്
ഏ
ഏ ലൈറ്റൊന്നും ഓഫ് ചെയ്യാൻ പറ്റത്തില്ല,
ഏതാ
ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല?
ഓഫ് ചെയ്യാൻ പറ്റില്ല.
ലൈറ്റ് ഓഫ് ചെയ്താലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ
അങ്ങനെ ഇയാളാ അയ്യളല്ലേ വെട്ടത്തിലൂടെ പോയാൽ മതി.
ഇയാൾ വെട്ടത്തൂടെ അങ്ങ് പോയാൽ മതി.
അല്ല ചേട്ടാ, അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് പോട്ടെ, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്ക.
ലൈറ്റ് ഓഫ് ചെയ്യണം.
അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട. ഈ കള്ളന്മാരൊക്കെ അമ്മമാരൊക്കെ പട്ടാ പകൽ തന്നെ ഈ ലൈറ്റ് വെട്ടത്ത് തന്നെ പോയാൽ മതി.
ചേട്ടാ പ്ലീസ്, അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി പോക്കോട്ടെ.
ആൾക്കാർ കാണട്ടെ ഇവനെ പോലീസ് പിടിക്കുന്നത്.
ലൈറ്റ് ഓഫ് ചെയ്തിട്ടെങ്കിൽ ഓഫ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും പോട്ടെ.
അശ്വതി ഒന്നും പറയണ്ട, ഇരുട്ട് ഈ കാര്യത്തിൽ ഇടപെടണ്ട.
ഈ കാര്യത്തിൽ ഇടപെടരുത്. ആ നിന്നെ പിടിച്ചോണ്ട് പോകുന്ന ആൾക്കാർ കാണട്ടെ, പയ്യന്മാരെല്ലാം കാണട്ടെ.
ഇയാൾ വെട്ടത്തൂടെ പോയാൽ മതി. കാണട്ടെ, നാട്ടുകാർ കാണട്ടെ.
ഒന്നുകൂടെ ഒന്ന്
ഇല്ല,
പകൽമാന്യനായിട്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല
ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഒന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പൊക്കോളൂ.
ആ ഇല്ല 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 ഇല്ല,
പോലീസ് എന്തായാലും വെളിയിലുണ്ടല്ലോ.
അല്ല, ഈ കുട്ടിയെ കുട്ടിയെ സമ്മതിക്കണം കേട്ടോ.
വെളിച്ചത്തൂടെ പോയാൽ മതി.
താൻ കൂടുതൽ സംസാരിക്കണ്ട. ഈ കുട്ടിയില്ലേ, പേരെന്താ? അശ്വതി.
ആ
അശ്വതി അശ്വതി ഇപ്പൊ സംസാരിച്ചപ്പോൾ കേട്ടു.
ആ മതി,
അത് നല്ല മനസ്സാ, നല്ല മനസ്സിൻ്റെ ഉടമയാണ്, നല്ല
thank you, thank you ചേട്ടാ.
വേണ്ട, ഞങ്ങൾക്ക് അത്ര മനസ്സൊന്നും വേണ്ട.
മനസ്സിൻ്റെ ഉടമയാണ്, ഭാഗ്യവതിയാണ്.
ആ
ഒന്നാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഭാഗ്യവതിയാണ് താങ്കൾ,
ഞാൻ ഭാഗ്യവതിയാണോ?
ഭാഗ്യവതിയാ
ഭാഗ്യവതിയാണ്.
അതെന്താ അങ്ങനെ പറയാൻ?
താനെങ്ങാണ പറഞ്ഞു ഇവിടെ ആരെങ്കിലും ലൈറ്റ് ഓഫ് ചെയ്തിരുന്നെങ്കിൽ ആ കഴുത്തി കിടക്കണ രണ്ടര പവന്റെ മാല എൻ്റെ വീട്ടിൽ ഇരുന്നേനെ.
ആ.
ഭയങ്കര.